സാമ്പത്തികമായി എന്നെ ചൂഷണം ചെയ്യുന്ന കുറേ പേരുണ്ട്. അതിൽ രണ്ട് പേരാണ്. ഒന്ന് alin jose പെരേരയും abilash attayam. ഈ abilash attayam പറഞ്ഞ അവൻ ഒരു അട്ടയാണ്. അവൻ ആരാണ് പെരേരയ്ക്ക് പോലും അറിയില്ല. അവൻ്റെ ഉദ്ദേശം പറഞ്ഞാൽ എന്റെയും പെരേരയുടെയും ഫെയിം ഉപയോഗിച്ച് അവന് പൊങ്ങി വരണം. പെരേരയാണെങ്കിൽ ഇവർ കുറേ രൂപ എനിക്ക് തരാനുണ്ട്. ഞാൻ രൂപയും തിരിച്ചു ചോദിക്കുന്നില്ല. എന്നിട്ട് ഫുഡ് അടിക്കല മെയിൻ പരിപാടി. 1000 രൂപ വെച്ചൊക്കെയാണ് വാങ്ങിക്കുന്നത്. പെരേര എന്നിട്ട് ഇതെല്ലാം വാങ്ങിച്ച് കുടിച്ച് ഭക്ഷണം കഴിച്ച് കുടിച്ചിട്ട് എനിക്കത് തെറി വിളിക്കും. ഞാൻ ചോദിച്ചാൽ എന്തൊക്കെ പറഞ്ഞു വരുമ്പോൾ അവന് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്. അവന് റീച്ച് കിട്ടാൻ വേണ്ടി അവന് രൂപ ചിലവാക്കുന്ന എന്നെ തള്ളി പറയാണ്. ഈ രണ്ടെണ്ണത്തെയും കൊണ്ട് ശല്യം എനിക്ക് സഹിക്കാൻ വയ്യ. പുറകെ നടക്കുകയാണ്. മാക്സ് ഒഴിഞ്ഞു മാറിയിട്ട് ഈ ആട്ടായം പറഞ്ഞാൽ അവൻ്റെ ഉദ്ദേശം വേറെയാണ്. അവൻ സ്വാർത്ഥനാണ്. അവൻ വലിയ നല്ല വലിയ വെൽവിഷറായിട്ടുള്ള അഭിനയിക്കും. അവന് എൻ്റെയും പെരേരയുടെയും പോപ്പുലാരിറ്റി അവൻ ഉപയോഗിക്കണം. എന്നിട്ട് അവന് പൊങ്ങി വരണം. അത് പെരേരയ്ക്ക് മനസ്സിലായിട്ടില്ല. രണ്ടുപേരെയും കൊണ്ട് ഭയങ്കര ശല്യമാണ്. സാമ്പത്തികമായിട്ടാണ് ചൂഷണം ചെയ്യുന്നത്. ഇവർ മാത്രമല്ല, വേറെ പലരും സാമ്പത്തിക ചൂഷണം ചെയ്യുന്നുണ്ട്. ഇവരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. താല്പര്യമില്ല എന്ന് പറഞ്ഞാലും പുറകെ വരികയാണ്. ഒരുപാട് രൂപ തരാണ്ട് വരും. ഇതെല്ലാം സാമ്പത്തികമായിട്ട് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടാണ് അവസാനം എന്നെ തള്ളി പറയുന്നത്. അത് റീച്ച് കിട്ടാൻ വേണ്ടി. ഇവൻ റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് ഇവൻ്റെ അപ്പനും അമ്മയും പോലും ഇവൻ മാറ്റി പറയും. alin jose perera ഇനി തരാനുള്ള രൂപയും തരണ്ട, കുറേ രൂപ തരാനുണ്ട്, അതും തരണ്ട. പക്ഷെ എന്നെ വിട്ടേക്ക്, ഞാൻ എങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ. എന്നെ സാമ്പത്തിക ചൂഷണം ചെയ്യാൻ അഭിലാഷ് ആട്ടായോ alin jose perera എൻ്റെ പുറകെ വരണ്ട.